നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കർണാടകയിലെ ധർമ്മസ്ഥലയിൽ ഓരോ ദിവസവും ഏറെ ദുരൂഹതകളാണ് ചുരുളഴിഞ്ഞ് വരുന്നത്. ഒരുപക്ഷെ ഇത്രയും ശക്തമായ ധീരോദാത്തമായ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട്, എല്ലാ സമ്മർദ്ദത്തെയും അതിജീവിച്ചുകൊണ്ടാണ് കർണാടക മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാറും നേതൃത്വത്തിന് എല്ലാ പിന്തുണയും നൽകുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതിനോടകം തന്നെ ഫോർത്ത് പോയിന്റിൽ ഇരുപത്തഞ്ചോളം അവശിഷ്ടങ്ങൾ, അതായത് എല്ലുകൾ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചുരുളഴിയുകയാണ്. നേത്രാവതി പുഴയുടെ തീരത്തായി പല പ്രദേശങ്ങളായി ഓരോ സ്ഥലവും കുഴിച്ചു നോക്കുകയാണ്. ഇതിലെ എട്ട് പോയിന്റുകൾ കുഴിച്ചതിന് പ്രകാരമാണ് കുറേയധികം തെളിവുകളിലേക്ക് വിരൽ ചൂണ്ടിയത്. അതിനുശേഷം ഏറ്റവും നിർണായകമായ ഒരു രണ്ടാം ഘട്ടം എന്ന രീതിയിലേക്ക് പോയത്. അതിലെ രണ്ടാം ഘട്ടം അതിനിർണായകമായി മാറുകയായിരുന്നു. ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള പോയിന്റുകൾ കുഴിക്കുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ എത്തിക്കുന്നത്. പത്ത് കൊല്ലം മുമ്പ് ക്രൂര ലൈംഗിക പീഡനത്തിന് ഇരയായ പലരെയും കൊന്നു കുഴിച്ച് മൂടിയിടമാണ് എന്നുള്ള ആരോപണം, ഇതുമായി ബന്ധപ്പെട്ട് നിർബന്ധിതമായി ഇങ്ങനെയുള്ളവരെ കുഴിച്ചു മൂടാൻ തന്നെ ചുമതലപ്പെടുത്തിയിരുന്നു എന്ന ഒരു അവിടെയുള്ള തൊഴിലാളിയുടെ റിപ്പോർട്ടാണ്, അതായത് ആ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലാണ്, പോലീസിന് മുമ്പിൽ കീഴടങ്ങിക്കൊണ്ടുള്ള വെളിപ്പെടുത്തലാണ് ഈ നിർണായകമായ തീരുമാനത്തിലേക്ക് എത്തിയത്. നമ്മൾ ഓർക്കണം, കഴിഞ്ഞ തവണ ബി ജെ പി സർക്കാർ അധികാരത്തിലിരുന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചില ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നതാണ്. എന്നാൽ അവർ അത് മറച്ചു വയ്ക്കാൻ ശ്രമിച്ചത് ആരെയെങ്കിലും സംരക്ഷിക്കാനാണോ, ഏതെങ്കിലും ബിസിനസ്സുകാരെ സംരക്ഷിക്കാനാണോ എന്നുള്ള ഉൾപ്പെടെ വിഷയങ്ങൾ അന്വേഷിക്കണം എന്നാണ് ഡി കെ ശിവകുമാർ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് വലിയ ചതികൾ നടന്നിട്ടുണ്ട്. വലിയ തോതിലുള്ള ഒരു കൂട്ടക്കൊല, ഒരു മാസക്കർ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ആരോപണം ഉന്നയിക്കപ്പെടുന്നത്. ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും ശക്തമായി ഈ കാര്യങ്ങൾ ഒരിഞ്ച് പോലും അതിൻ്റെ പ്രാധാന്യം ചോരാതെ ആ വിഷയത്തിൽ കൃത്യമായ സമഗ്രമായ അന്വേഷണം നടത്തി മുഴുവൻ തെളിവുകളും തോണ്ടിയെടുക്കേണ്ടതിൻ്റെ അനിവാര്യത ഉയർത്തിവിടുകയാണ്. നമ്മൾ ഓർക്കണം, സമാനതകളില്ലാത്തൊരു സംഭവ വികാസമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. നേത്രാവതി പുഴയിൽ കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യമാണിപ്പോൾ. അതുമായി ബന്ധപ്പെട്ട നിരവധിയായ ആരോപണങ്ങളുണ്ട്. ദേശീയ മാധ്യമങ്ങളിൽ ഇതൊരു പ്രധാന പ്രൈം ടൈം വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ ഇതിനകത്ത് വാദപ്രതിവാദങ്ങളൊക്കെ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നടക്കുന്നു. എന്നാൽ രാഷ്ട്രീയത്തിനേക്കാളേറെ ഇതിനകത്ത് ആരുടെയൊക്കെ പൈശാചിക നടപടികളാണിത് എന്നുള്ളതിൻ്റെ സമഗ്രമായ അന്വേഷണം. ഇതുമായി ബന്ധപ്പെട്ട് ഇനി നടക്കാൻ പോകുന്നത് ഡി എൻ എ ടെസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. ഇതിൻ്റെ സാമ്പിളുകൾ കളക്ട് ചെയ്യുക എന്നുള്ളതും ഫോറൻസിക് വിദഗ്ധർ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ത്വരിതപ്പെടുത്തുക എന്നുള്ളതുമാണ് ഇതിനകത്ത് അവശേഷിക്കുന്ന ഏക കാര്യം. പക്ഷേ കർണാടക സർക്കാരിൻ്റെ ധീരോദാത്തമായ നടപടിയെ അഭിനന്ദിച്ചേ മതിയാകൂ എന്നുള്ളത് ബി ജെ പിയുടെ നേതാക്കൾ പോലും തുറന്നടിക്കുകയാണ്.